1905 കേരളം. തെക്ക് തിരുവിതാംകൂറും വടക്ക് മലബാറും മധ്യത്തിൽ കൊച്ചിയും മാത്രമായിരുന്ന കാലം. അന്നത്തെ നാട്ടുവഴികൾ താണ്ടി ഒരു കൂട്ടം നമ്പൂതിരിമാർ കുറിയേടത്ത് ഇല്ലത്തിനോട് ചേർന്ന് നിൽക്കുന്ന അഞ്ചാം പുര ലക്ഷ്യമാക്കി നടക്കുകയാണ്. അവിടെ അവരെയും കാത്ത് ഒരു അന്തർജനം വാതിൽപ്പടിയിൽ നിൽക്കുന്നു. അവളുടെ ചാരിത്രശുദ്ധി പരിശോധിക്കാനാണ് അവരെത്തിയിരിക്കുന്നത്. തന്റെ അശുദ്ധിയിൽ പങ്കാളിയായ ഓരോ പുരുഷന്റെ പേരും അവൾ അക്കമിട്ട് നിരത്തുന്നു. അവരുടെ അടയാളങ്ങൾ കാണിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഒരു മുദ്രമോതിരം ഈ പുരുഷകേസരികൾക്കിടയിലേക്കിട്ട് കൊടുത്ത് ഇതാരാ എന്നുകൂടി പറയണോ എന്ന് ഉറക്കെ ചോദിക്കുന്നു. എന്നാൽ 65-ാമന്റെ പേര് പറയുന്നത് കേട്ട് നിൽക്കാനാകാതെ ആ ജനക്കൂട്ടം അവിടെ നിന്ന് പിരിയുന്നു. നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീയുടെ ചാരിത്രശുദ്ധി അന്വേഷിക്കാനെത്തിയ പുരുഷാരവം നാണം കെട്ട് തല താഴ്ത്തി ഇറങ്ങിപ്പോകുന്നു. അവർ തല കുനിച്ചിറങ്ങിപ്പോകുന്ന രംഗം വാതിൽപ്പടിയിലെത്തി ആ അന്തർജനം നോക്കി നിൽക്കുന്നു. അവളുടെ പേരാണ് thathri kutti. കേരള ചരിത്രത്തിലെ kuryedath thathri. ആ വിചാരണയാണ് പിന്നീട് അങ്ങോട്ട് കുറിയേടത്ത് ധാത്രിയെ കേരള ചരിത്രത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങളുടെ മുഖമാക്കി മാറ്റിയത്. ആ വിചാരണയുടെ പേരാണ് സ്മാർത്ത വിചാരം. ആരായിരുന്നു kuryedath thathri? 1905 നടന്ന സ്മാർത്ത വിചാരണ നേരിട്ട കേരളത്തിലെ ഒരു നമ്പൂതിരി സ്ത്രീയായിരുന്നു കുറിയേടത്ത് ധാത്രി, അല്ലെങ്കിൽ കുറിയേടത്ത് സാവിത്രി. thathri kutti എന്ന് വിളിപ്പേരുള്ള അവളുടെ സ്മാർത്ത വിചാരം ഏറ്റവും വിവാദപരമായ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പുരുഷാധിപത്യ സമൂഹത്തിന്റെ നെഞ്ചിലേറ്റ ആദ്യത്തെ പ്രഹരമായിട്ടാണ് പിന്നീട് ഈ സംഭവം ചരിത്രത്തിൽ ഇടം നേടുന്നത്. പുരുഷാധിപത്യത്തിനെതിരെ പോരാടിയ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഫെമിനിസ്റ്റുകൾ ഒരാളായിട്ടാണ് പലരും അവളെ ഇന്ന് നോക്കിക്കാണുന്നത്. ഇന്നത്തെ തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിലെ കൽപ്പകശ്ശേരി ഇല്ലത്തെ അഷ്ടമൂർത്തി നമ്പൂതിരിയുടെ മകളായിട്ടാണ് താത്രി ജനിച്ചത്. അവളുടെ ജനന സമയം നോക്കി ഈ കുട്ടി ഇല്ലം മുടിക്കുമെന്ന് അവളുടെ അച്ഛനോട് ഒരു ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് കഥ. തന്റെ 9-ാമത്തെ വയസ്സിലാണ് താത്രിക്കുട്ടിയെ പിടിച്ചുലച്ച സംഭവം നടക്കുന്നത്. നമ്പീശനിൽ നിന്ന് പാട്ട് പഠിക്കാനായി താത്രി കുന്നംകുളത്തിനടുത്തുള്ള അമ്മായിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ വെച്ച് ബന്ധുവായ മൂസമ്പുരി നമ്പിത്താൻ 12 ദിവസം തന്നെ തുടർച്ചയായി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് വിചാരണ വേളയിൽ താത്രി മൊഴി നൽകിയത്. 9 വയസ്സുള്ള കുട്ടിയാണെന്ന് ഓർക്കണേ. തനിക്ക് നേരിട്ട അനീതി അമ്മാവന്മാരടക്കമുള്ള കുടുംബത്തിലെ പുരുഷന്മാർ അറിഞ്ഞെങ്കിലും അതിന് കൂട്ടു നിൽക്കുക മാത്രമായിരുന്നു അവർ. അതും അവൾ ആ മൊഴിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. 13 വയസ്സായതോടെ ചെമ്മന്തിത്തൈ കുറിയേടത്തിൽ രാമൻ നമ്പൂതിരിയുമായി താത്രിയുടെ വിവാഹമുറപ്പിച്ചു. അങ്ങനെ അവൾ വിവാഹിതയായിട്ട് കുറിയേടത്തേക്ക് കയറി ചെന്നു. അങ്ങനെയാണ് കൽപ്പകശ്ശേരിയിൽ നിന്ന് താത്രി കുറിയേടത്ത് ധാത്രിയാവുന്നത്. അവിടെ നിന്ന് അവൾക്ക് പല ദുരനുഭവങ്ങളും പിന്നീട് ഉണ്ടായിട്ടുണ്ട്. വിവാഹ ദിനം തന്നെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ആളായിരുന്നു അവളുടെ അടുത്തേക്ക് വന്നത്. അയാൾ അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. പിന്നീട് അങ്ങനെ ഉപദ്രവത്തിൻ്റെ കഥയാണ് അവൾക്ക് പറയാനുണ്ടായിരുന്നത്. നമ്പൂതിരി ഇല്ലങ്ങളിൽ വർഷങ്ങളായി തങ്ങി നിന്ന കരിയും പുകയും ധാത്രിയുടെ കഷ്ടതകളെ എല്ലാം മറച്ചു പിടിച്ചു. അങ്ങനെ ഒരു ദിവസമാണ് കുറിയേടത്ത് ധാത്രിക്കുട്ടിയുടെ ചാരിത്രത്തിൽ സംശയമുണ്ടെന്ന വാർത്ത നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നത്.
കണ്ടാൽ ബ്രഹ്മന് പോലും കാമം തോന്നുന്ന അഴകായിരുന്നത്രേ ആ പെൺകുട്ടിക്ക്. അതുകൊണ്ട് സംശയം പിന്നെയും മുറുകി. ഒടുവിൽ കൊച്ചി രാജാവിന്റെ സമക്ഷം ഈ പരാതിയെത്തി. അങ്ങനെ കൊച്ചി രാജാവാണ് സ്മാർത്ത വിചാരത്തിന് ഉത്തരവിട്ടത്. 1904 അവസാനത്തോടെയാണ് ധാത്രി തന്റെ ആദ്യത്തെ സ്മാർത്ത വിചാരം നേരിട്ടത്. അന്ന് കുറ്റാരോപിതരായ അന്തർജനങ്ങളെ ഇല്ലത്തു നിന്നും മാറ്റി പാർപ്പിക്കും. ആ വീടിനെയാണ് അഞ്ചാം പുരയെന്ന് പറയുക. അവളെ സാധനമെന്നാണ് പിന്നീട് വിളിക്കുക. ആ പേര് പോലും കളങ്കപ്പെട്ടു എന്നാണ് ഇതിന് പിന്നിലുള്ള കാര്യം. ദാസ്യ ഉൾപ്പെടെ വിചാരണയ്ക്ക് വിധേയമാക്കും. 1905 ജൂലൈ 13-ന് അവളുടെ രണ്ടാമത്തെ വിചാരണയും പൂർത്തിയായി. വിചാരണ വേളയിൽ താത്രി എല്ലാ ആരോപണങ്ങളും സമ്മതിക്കുകയും പകരം നിയമം എല്ലാവർക്കും തുല്യമായി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. 30 നമ്പൂതിരിമാർ, 13 അമ്പലവാസികൾ, 10 അയ്യർ, 11 നായർ എന്നിവർ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും ചിലരുമായി പരസ്പര സമ്മതത്തോടെ താൻ ബന്ധപ്പെട്ടിരുന്നെന്നും താത്രി വെളിപ്പെടുത്തി. താത്രി പറഞ്ഞ പേരുകളിൽ പലരും അവളുടെ അടുത്ത ബന്ധുക്കളായിരുന്നു. അവളുടെ പിതാവും പിതാവിൻ്റെ അർദ്ധ സഹോദരനും ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ അക്കമിട്ട് അവൾ നിരത്തി. 14 വയസ്സുള്ള ആൺകുട്ടി മുതൽ 85 വയസ്സുള്ള പുരുഷന്മാർ വരെ നീളുന്നതായിരുന്നു ആ പട്ടിക. ഇതിൽ സമൂഹത്തിലെ ഉന്നതരും കലാകാരന്മാരും ഉണ്ടായിരുന്നു. ധാത്രിയോടൊപ്പം അവൾ പറഞ്ഞ 64 പുരുഷന്മാരെയും ഭ്രഷ്ട് കൽപ്പിക്കണമെന്ന അവസ്ഥയിലേക്ക് രാജാവെത്തി. എന്നാൽ അന്ന് ആദ്യമായി സ്മാർത്ത വിചാരണയിൽ ചില മാറ്റങ്ങൾ വന്നു. പ്രതിപ്പട്ടികയിലെത്തിയ പുരുഷന്മാരുടെ വാദം കൂടി കേൾക്കാൻ ഒരു അവസരം നൽകുന്നതായിരുന്നു ആ പരിഷ്കരണം. പല പ്രതികളും ഇവൾ പറഞ്ഞ ആരോപണം നിരസിച്ചുവെങ്കിലും അവരുടെ ശരീരത്തിലെ അടയാളങ്ങളും അവർ സമ്മാനിച്ച മുദ്രകളും ഉയർത്തിപ്പിടിച്ച് അവരുടെ വാദം പൊളിക്കുകയായിരുന്നു ധാത്രിക്കുട്ടി. ഓരോരുത്തരും തന്നോടൊപ്പം കഴിഞ്ഞ തീയതിയും സമയവും ഓർത്തെടുത്ത് അവൾ തന്റെ വാദത്തിന് തെളിവുകൾ നിരത്തി. കത്തുകളും മറ്റു രേഖകളും അവൾ വിചാരണവേളയിൽ ഹാജരാക്കി. സമൂഹത്തിലെ അവരുടെ വിശ്വാസ്യത എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അവളെയും അവൾ പറഞ്ഞ പുരുഷന്മാരെയും രാജാവ് ഭ്രഷ്ട് കൽപ്പിച്ചു. സമുദായം അവളെ പുറത്താക്കി. പിന്നീട് ചാലക്കുടി പുഴയോരത്ത് രാജാവ് നൽകിയ കിടപ്പാടത്തിൽ അവൾ കഴിഞ്ഞുകൂടി. പിന്നീട് എപ്പോഴോ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ജോലിക്കെത്തിയ ഒരു ക്രിസ്ത്യാനിയുമായി അവൾ പ്രണയത്തിലാകുകയും നാടുവിടുകയും ചെയ്തെന്നാണ് പറയുന്നത്. ആംഗ്ലോ ഇന്ത്യനായ പങ്കാളിക്കൊപ്പം അവൾ കോയമ്പത്തൂരിലേക്ക് താമസം മാറിയെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. അതേസമയം ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഒരു അന്തർജനം നേരിടേണ്ടി വന്ന അസമത്വത്തിന്റെ വിചാരണയെ ചരിത്രം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 1905 ജൂലൈ 15-ന് താത്രിക്കുട്ടിയെ സ്മാർത്ത വിചാരണ ചെയ്തതിന്റെ രേഖകൾ ഇന്നും കൊച്ചിയിലെ ആർക്കൈവ്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു നൂറ്റാണ്ടിനു ശേഷം താത്രിക്കുട്ടിയുടെ കൽപ്പകശ്ശേരി തിരഞ്ഞു പോയവർക്കാർക്കും തന്നെ ചരിത്രാവശേഷിപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരണയോടെ അപമാനഭാരം താങ്ങാനാകാത്ത അവിടുത്തെ അവസാനത്തെ തലമുറ ഇല്ലം കത്തിച്ച് നാടുവിട്ടെന്നാണ് കഥ. തോർത്തിൽ പൊതിഞ്ഞ ഒരു സാളഗ്രാമം മാത്രമേ അവർ ആ ഇല്ലത്തു നിന്ന് കൊണ്ടുപോയിട്ടുള്ളൂ. കാട് മൂടിക്കിടക്കുന്ന കൽപ്പകശ്ശേരിയുടെ മണ്ണിൽ ഇപ്പോഴുള്ളത് ഒരു കൽപ്രതിമ മാത്രമാണ്. കാലം മായ്ക്കാത്ത താത്രക്കുട്ടിയുടെ ഓർമ്മ പേറുന്ന ഒരു വിഗ്രഹം മാത്രം. പുരുഷാധിപത്യത്തെ ചോദ്യം ചെയ്ത ഇത്തരം സ്ത്രീകളുടെ കഥകളും ചേർന്നതാണല്ലോ നമ്മുടെ ചരിത്രം. ഇതുപോലുള്ള കഥകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യും. ഇത്തരം അറിവുകൾ എല്ലാവരിലേക്കും എത്തിക്കാനായി ലൈക്കും ഷെയറും ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.